ഓട്ടോമാറ്റിക് ആൾട്ടോ K ten അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത്. അൻപത് ശതമാനം ആവറേജ് ഓടാനുള്ള നാല് ടയർ വാഹനത്തിന് വരുന്നുണ്ട്. ഗ്രേ കളറിൽ വരുന്ന ഈ ഒരു വാഹനം എ എം ടി ഓട്ടോമാറ്റിക്കിലാണ് വരുന്നത്. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നല്ല ഭംഗിയിലാണ് വാഹനം വരുന്നത്. അതോടൊപ്പം തന്നെ വി എക്സ് സി ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. കാസർഗോഡ് രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നത്. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങൾ ഒഴിച്ച് നിർത്തിയാൽ ഒരു പോരായ്മയും പറയാനില്ല കേട്ടോ. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എ എം ടി ഓട്ടോമാറ്റിക്കിലാണ് വാഹനം വരുന്നത്. മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ ചോദിക്കണം. രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അൾട്ടോ കേട്ടനാണ്. ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ മല വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിലെ കാണുന്ന നമ്പർ സേവ് ചെയ്ത് വേഗം വിളിച്ചോളിട്ടോ.